ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മലയാള സിനിമയ്ക്ക് ചരിത്രപരമായ വിജയങ്ങൾ സമ്മാനിച്ച വർഷമെന്ന നിലയിൽ 2025 അടയാളപ്പെടുത്തുകയാണ്. വർഷത്തിൻ്റെ പകുതി പിന്നിടുമ്പോൾ തന്നെ രണ്ട് ഇൻഡസ്ട്രി ഹിറ്റുകളും ബ്ലോക്ക് ബസ്റ്ററുകളും മലയാള സിനിമയുടെ കിരീടത്തിൻ്റെ പൊൻതൂവലുകളായി മാറി. ത്രില്ലറുകൾ, ഇൻവെസ്റ്റിഗേഷൻ ചിത്രങ്ങൾ, കോമഡി എന്റർടൈനറുകൾ എന്നിങ്ങനെ വിവിധ ജേണറുകളിൽ റിലീസ് ചെയ്ത സിനിമകളെല്ലാം ബോക്സ് ഓഫീസ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇനിയും നിരവധി വമ്പൻ ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നിരിക്കെ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. 2025 ജൂൺ മാസം വരെയുള്ള കണക്കുകൾ പ്രകാരം keralaboxoffice ഇൽ നിന്നും മാത്രം സിനിമകൾ നേടിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ പട്ടികയിൽ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നത് സൂപ്പർ താരം Mohanlal നായകനായ ചിത്രങ്ങളാണ്. ആദ്യ രണ്ട് സ്ഥാനങ്ങളും തുടരും, എമ്പുരാൻ എന്നീ Mohanlal ചിത്രങ്ങൾ സ്വന്തമാക്കി. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയെങ്കിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് തുടരും എന്ന ചിത്രമാണ്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പ്രകാരം എമ്പുരാൻ 86 കോടി രൂപ നേടിയപ്പോൾ തുടരും 118 കോടി രൂപ നേടി മലയാളക്കരയെ ഞെട്ടിച്ചു. ബോക്സ് ഓഫീസ് പട്ടികയിൽ മൂന്നാം സ്ഥാനം നസ്ലിൻ നായകനായി എത്തിയ ആലപ്പുഴ ജിംഖാന ഇടം പിടിച്ചു. 38 കോടി രൂപയാണ് ഈ ചിത്രം കേരളത്തിൽ നിന്നും നേടിയത്. 29 കോടി രൂപയുമായി കുഞ്ചാക്കോ ബോബൻ നായകനായ ഓഫീസർ ഓൺ ഡ്യൂട്ടി നാലാം സ്ഥാനത്തെത്തിയപ്പോൾ 26 കോടി രൂപ നേടിയ രേഖാചിത്രം അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കി. 15 സിനിമകളടങ്ങിയ ഈ ലിസ്റ്റിൽ mammootty യുടെ ഡൊമനിക്, ബേസിൽ ജോസഫിന്റെ പൊന്മാൻ എന്നീ ചിത്രങ്ങളെ പിന്തള്ളി പടക്കളം മുന്നിലെത്തിയത് ശ്രദ്ധേയമാണ്. ഈ വർഷം റിലീസ് ചെയ്ത mammootty യുടെ രണ്ട് ചിത്രങ്ങളും ഈ കളക്ഷൻ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട് എന്നത് മെഗാസ്റ്റാറിന്റെ ജനപ്രീതിയെ വിളിച്ചോതുന്നു. മൊത്തത്തിൽ 2025 മലയാള സിനിമാ ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സമ്മാനിച്ച ഒരു വർഷമായി കടന്നുപോയി.